ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് chicken fry ആണ്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ chicken fry തയ്യാറാക്കുന്നത്. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ, അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. അത് വീട്ടിൽ പൊടിച്ചതാണ്. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ്. അത് ഒന്നര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് ചേർക്കുന്നത്, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, മാഗി ക്യൂബാണ്. അത് ഒരു ഒരു പാക്കറ്റ് ഇവിടെ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. അതിലാവശ്യത്തിനുള്ള ഉപ്പുള്ളത് കൊണ്ട് അഡീഷണലായിട്ട് ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് അതിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ തൈരാണ്. പുളിയില്ലാത്ത തൈരാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട്, ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് എടുത്തിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചിക്കനിലോട്ട് അപ്ലൈ ചെയ്തെടുക്കാം. ഒരു വലിയൊരു ലെഗ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോ അതിലോട്ട് നന്നായിട്ട് ഞാൻ ആ ചിക്കൻ പീസിലൊക്കെ നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ അകത്ത് പിടിക്കുന്നതിന് വേണ്ടിയാണ് വരഞ്ഞിട്ടുള്ളത്. നന്നായിട്ട് അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. ഓയിൽ ചൂടായ ശേഷം ചിക്കൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മറു സൈഡും അടച്ചു വെച്ച് കുറച്ചു നേരം ഫ്രൈ ചെയ്തെടുക്കണം. മറു സൈഡും മറിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് chicken fry ready ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും റെഡിയാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. Thank.